Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രത്തിലുള്ളവരുടെ 2024 വിഷുഫലങ്ങൾ. ഏത് കാര്യങ്ങളിലും ഇടപെടാം, നേട്ടമുണ്ട്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം 1199 മേടം 1-ന് 2024 ഏപ്രിൽ 14 ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് വിഷു. ഇത്തവണ ആഘോഷമായി തന്നെ നടത്താൻ ശ്രമിക്കും. സന്താനങ്ങളുടെ സന്തോഷത്തിനു വേണ്ടി എന്തും ചെയ്യും. വിനോദ വിജ്ഞാന യാത്രകൾ നടത്തും. മറ്റുള്ളവരുടെ ആവശ്യാർത്ഥം ന്യായമുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കി ഇടപെടാനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തും. ഭൂമിയോ മറ്റ് ക്രയവിക്രയങ്ങളോ നടത്തി നല്ല രീതിയിൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാക്കാൻ ചേർന്ന സമയമായിരിക്കും. നിലവിൽ കയ്യിലുള്ള സമ്പാദ്യം അനാവശ്യ കാര്യങ്ങൾക്കായി ചെലവഴിക്കും. ദൂരദേശങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് ആ തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി നല്ല രീതിയിൽ മുന്നോട്ടു പോകുക. നല്ലവണ്ണം ആലോചിച്ചു മാത്രം മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക. അല്ലാത്ത പക്ഷം കലഹത്തിനും തെറ്റിദ്ധരിക്കപ്പെടാനും സാധ്യതയുണ്ട്. നല്ല കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തി മനസ്സിനെ അതിനു ചേർന്ന രൂപത്തിലേക്ക് മാറ്റുക. തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ ഉപദേശം തേടുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.